സാർവദേശിക കൺവെൻഷനും ദൈവിക രോഗശാന്തി ശുശ്രൂഷയും ഇന്നു മുതൽ ഞായറാഴ്ച വരെ കൊട്ടാരക്കര പുലമൺ ജംഗ്ഷന് സമീപം ദി പെന്തെക്കൊസ്ത് മിഷൻ ഗ്രൗണ്ടിൽ തയ്യാർ ചെയ്തിരിക്കുന്ന പന്തലിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചിന് പ്രാർത്ഥനാപൂർവം യോഗം ആരംഭിക്കുന്നു. യോഗാനന്തരം രോഗികൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതുമാണ്. ഈ കൺവെൻഷൻ ദിവസങ്ങളിൽ സങ്കീർണമായ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ പ്രാർത്ഥനയും നടത്തപ്പെടുന്നു. കൂടാതെ സമാപന ദിവസമായ ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചിന് പ്രത്യേക രോഗശാന്തി ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്. മാരകമായ രോഗങ്ങളുടെ അത്ഭുത സൗഖ്യത്തിനായി യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടെ കടന്നുവരുവിൻ. ഈ ആത്മീക മഹാസമ്മേളനത്തിലേക്ക് ദേശനിവാസികളായ ഏവരെയും ജാതിമത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി.
ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. ഇന്ന് വൈകുന്നേരം കൃത്യം അഞ്ച് നാൽപ്പത്തിയഞ്ചിന് പ്രതിഷ്ഠിതരായ ശുശ്രൂഷകരുടെ പ്രാർത്ഥനയോടെ ഈ വർഷത്തെ സാർവദേശിക കൺവെൻഷന് ആരംഭം കുറിക്കുന്നു. ഞായറാഴ്ച വൈകുന്നേരം നടത്തപ്പെടുന്ന പ്രത്യേക ദൈവിക രോഗശാന്തി ശുശ്രൂഷയോടെ സമാപിക്കുന്ന ഈ ആത്മിക സമ്മേളനത്തിലേക്ക് ദേശനിവാസികളായ ഏവരെയും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹാർദ്രനാമത്തിൽ കൊട്ടാരക്കര പുലമൺ ഫെയ്ത്തോം ജംഗ്ഷനിൽ പെന്തക്കോസ് മിഷൻ ഗ്രൗണ്ടിൽ തയ്യാർ ചെയ്തിരിക്കുന്ന പന്തലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ സ്വർഗസിയോനിൽ എന്നേശുവിൻ മുൻപിൽ എൻ വീണ്ടെടുപ്പിൻ ഗാനം പാടിടുമേ.